France, Brazil, Australia, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഇരുപത്തിയേഴ് ഭക്തരാണ് ഗുരുവായൂരപ്പന് മുന്നിൽ കൂപ്പുകൈകളോടെ തുലാഭാരം നടത്തിയത്. ബ്രസീലിലെ സീതാജിയുടെ നേതൃത്വത്തിലാണ് തുലാഭാരത്തിനായി സംഘം എത്തിയത്. കഴിഞ്ഞ ഏഴു വർഷമായി ഓൺലൈനിലൂടെ കേട്ടറിഞ്ഞ guruvayur വിശേഷങ്ങളും കൃഷ്ണകഥകളും ഇവർ അയവിറക്കി. സായി സഞ്ജീവനി ട്രസ്റ്റിന്റെ അതിഥികളായാണ് വിദേശ ഭക്തർ ഗുരുവായൂരിലെത്തിയത്. വെള്ളപ്പൊക്കവും കോവിഡും കാരണം വർഷങ്ങളായുള്ള ഇവരുടെ ആഗ്രഹം ഇപ്പോൾ മാത്രമാണ് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇരുപത്തിയേഴ് പേരും മണിക്കിണറിലെ തീർത്ഥം കൊണ്ടായിരുന്നു തുലാഭാരം നടത്തിയത്. ശരീരബോധ സമർപ്പണം എന്ന സങ്കല്പത്തിലാണ് തീർത്ഥജലം തുലാഭാരത്തിനായി ഇവർ തിരഞ്ഞെടുത്തത്. തുടർന്ന് guruvayur സായി മന്ദിരത്തിൽ നടന്ന മഹാഭിഷേകത്തിലും അമാവാസ്യ ഹവനത്തിലും ഇവർ പങ്കെടുത്തു. സായി സഞ്ജീവനി നടത്തുന്ന മൗന യോഗ പരിശീലകരാണ് ഇരുപത്തിയേഴ് പേരും. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.